മച്ചാമാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലുള്ള ബേഡ്സുകളെ എല്ലാത്തിൻ്റെയും കളക്ഷനാണ്. നമ്മൾ കൊടുക്കാനുള്ള എല്ലാ ബേഡുകളാണ്. ആദ്യമേ പറയാം, നമ്മുടെ കയ്യിലുള്ള ബേഡിൻ്റെ വില ഞാൻ അതിൽ ഓരോന്നിലും പറയുന്നില്ല, ഒന്ന് കുറച്ചധികം ബാച്ച് ബാച്ചായിട്ടാണ് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മളതിൽ ഒരു പീസ് എഴുന്നൂറ് രൂപ തൊട്ട് ബേഡുണ്ട്. ഓക്കെ, എല്ലാവർക്കും പറ്റുന്നൊരു എമൗണ്ടാണ്. ഞാൻ ഇന്നുവരെ എമൗണ്ടായിരുന്നു പറഞ്ഞിട്ടില്ല, എങ്കിൽ ഞാൻ പറയാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ എഴുന്നൂറ് രൂപ തൊട്ട് ബേഡുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. എഴുന്നൂറ് തൊട്ട് മേലോട്ട് ഉണ്ട്. പിന്നെ ഏകദേശം പ്രായം വന്നിട്ട് മൂന്ന് മാസം തൊട്ട് ഒരു ആറ് ഏഴ് വയസ്സ്, ആറ് മാസം മുതൽ ഒരു ഒന്ന് രണ്ട് വയസ്സ് വരെയുള്ള ബേഡ് വരെ നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റും. അഡൽട്ട് വരെ, അഡൽട്ട് മുതൽ ചിക്സ് വരെയുള്ള എല്ലാ ബേഡുകളും കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഡി എൻ എ ഏകദേശം കുറച്ച് ഒന്നോ രണ്ടോ ബേഡുകൾക്ക് മാത്രമേ ഡി എൻ എ എടുത്തിട്ടുള്ളൂ. ബാക്കി ബേഡുകൾക്ക് ഡി എൻ എ എടുത്തിട്ടില്ല. ഓക്കെ, എല്ലാ ഡി എൻ എ എടുക്കാതെയാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വിളിച്ചോളി. ഓക്കെ മച്ചാമാരെ, നമ്മൾ ആദ്യം കാണുന്നത് ആൽബിനോ ഫിഷറും അതേമാതിരി ലൂട്ടിനോ ഫിഷറുമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ അപ്പോൾ മനസ്സിലാവണമെന്നില്ല. പ്യുവർ വൈറ്റ് വന്ന് കണ്ണ് റെഡ് I ആണ്. ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി തരാം. ഓക്കെ, ഇതെല്ലാം റെഡ് I ബേഡാണ്. ഈ അഞ്ച് ബേഡും റെഡ് I ബേഡാണ്. പ്യുവർ വൈറ്റ് വന്നിട്ട് കണ്ണ് red eye bird albino Fischer എന്നാണ് പറയുന്നത്. ആ മഞ്ഞ കളറുള്ള ബേഡ് ലൂട്ടിനോ ഫിഷർ എന്നാണ് പറയുന്നത്. അപ്പം ഈ ലൂട്ടിനോ ഫിഷർ, ഈ മഞ്ഞ കളറുള്ള ബേഡിന് ആറ് മാസം പ്രായമുണ്ട് രണ്ട് ബേഡുകൾക്കും. അതേമാതിരി ഈ വൈറ്റ് കളർ ബേഡിന് റെഡ് I ബേഡാണത്. അതിന് ഏകദേശം ഒരു മൂന്ന് മാസം പ്രായം വരത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മളെ വീട്ടിൽ തന്നെ ബ്രീഡായ ബേഡാണ്. ഈ അഞ്ച് പേർക്ക് എൻ്റെ ക്ലോസ് റിങ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഗ്രീൻ യൂയിങ് ഫിഷറുണ്ട്, പാർ ബ്ലൂ ഫിഷറുണ്ട്, അതേമാതിരി വയലറ്റ്, ഭയങ്കര ക്വാളിറ്റി ഒന്നുമല്ല, വയലറ്റ് ഫിഷറുണ്ട്. അതേമാതിരി നമ്മുടെ ഒരു കൊബാൾട്ട് പോലത്തെ ഒരു ബേഡുണ്ട്. ഓക്കെ, അപ്പം കൊബാൾട്ട് ഫിഷറാണത്. അപ്പം ഇത്രയും ബേഡാണുള്ളത്. ഓക്കെ, ഇതിൽ ഒരു ക്ലിയർ റെഡുള്ള ഒരു ബേഡുണ്ടല്ലോ, ആ ഒരു കൊബാൾട്ട് പോലത്തെ കളറ്, ആ ഒരു കൊബാൾട്ട് ആ പ്രായം കുറവാണ്. ബാക്കി എല്ലാവർക്കും ഒരു വയസ്സ് ഒന്നര വയസ്സ് പ്രായമുണ്ട്. പിന്നെ ഇതൊരു ബ്രീഡിംഗ് പെയറാണ്. ഓക്കെ, പാർബ്ലൂ ഒപ്ലൈനും അതേമാതിരി ഗ്രീൻ യൂയിങ് ഫിഷറുമായിട്ടുള്ള ഒരു പെയറാണ്. അഡൽട്ട് ബേഡാണ്. എനിക്കിവിടെ ക്ലച്ച് കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള ബേഡാണ്. പക്ഷേ ഇത് ഞാൻ എറണാകുളത്ത്, ഇത് രണ്ടും എൻ്റെ ബേഡല്ല, എറണാകുളത്ത് ഞാൻ ഒരാളെ കയ്യിൽ നിന്ന് അത്യാവശ്യം നല്ല വിലയ്ക്ക് വാങ്ങിച്ചതാണ്. എറണാകുളത്തെ ആളെ ഡി എൻ എ കാർഡുണ്ട്. Parblue opaline female, green euwing Fischer opaline male, green euwing ഫിഷറാണ് കേട്ടാ. അപ്പം സ്പ്ലിറ്റ് ഒപ്ലൈനാണ് അത്. പിന്നെ എന്നിട്ട് ലൂട്ടിനോ ഒരു പീച്ചിൻ്റെ ഒരു മെയിൽ ബേഡാണ്. ഇത് ഫീമെയിൽ ബേഡ് ഡെഡായി പോയി. ഓക്കെ, ഇത് ഞങ്ങളൊരാൾക്ക് ഒരെണ്ണം എൻ്റെ എൻ്റെ ഒരു ബന്ധുവുണ്ട്. അപ്പം അയാളെ ഏവിയർ ക്ലോസ് ആക്കിയപ്പോഴത്തേക്ക് ഞാൻ അതിൽ നിന്ന് കുറച്ച് ബേഡുകൾ എടുത്തുകൊണ്ട് വന്നതാണ്. എനിക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് എടുത്തുകൊണ്ട് വന്നത്. ഓക്കെ, അപ്പം അതിൽ അതിൻ്റെ ഫീമെയിൽ വന്ന സമയത്ത് ഇതിൻ്റെ ഫീമെയിൽ ഡെഡായി പോയിട്ടുണ്ട്. അപ്പം ഇതിലൊരു മെയിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ എടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വില കുറവുള്ള ബേഡ്സാണ് വേണ്ടത് എന്നെനിക്കറിയാം എല്ലാവർക്കും. പിന്നെ ക്വാളിറ്റി, നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ബേഡ് വേണമെന്നുള്ളവർ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക.
അപ്പം ഇത് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു ബേഡാണ്. അപ്പം എനിക്ക് കരുതി നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ബേഡ് തരണമെന്ന്. അങ്ങനെ ഇതൊരു നാല് പീസുള്ളതാണ്, എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള, അപ്പം തുടക്കക്കാർക്ക് പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും ബേസാണ്. നമുക്കൊരിക്കലും ഇത് ടോപ്പ് ക്വാളിറ്റി അല്ലെങ്കിൽ ഭയങ്കര ക്വാളിറ്റി ഉള്ള ബേഡെന്നല്ല, വളരെ ക്വാളിറ്റി കുറവുള്ള ബേഡുകളാണ്. ഓക്കെ, ഇത് നോർമൽ എല്ലാവർക്കും കിട്ടുന്ന നോർമൽ പ്രൈസ് എത്ര രൂപയാണോ ഇപ്പം നമ്മളെല്ലാവർക്കും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അതേമാതിരിയുള്ള പ്രൈസിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് നമ്മൾ അതേമാതിരി ക്വാളിറ്റി ശകലം കുറവുള്ള ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. രണ്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈനുണ്ട്. അതേമാതിരി ഒരു വയലറ്റ് സേബിൾ ഹെഡ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും, ഒരു സിംഗിൾ ഫാക്ടർ. ഓക്കെ, അങ്ങനെയുള്ളൊരു ബേഡാണ് ഈ ബേഡ്. ഇപ്പോൾ ഇത് മൂന്നും ഒരേ പ്രൈസിനാണ്, മൂന്നും ഒരു ബാച്ചായിട്ടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഈ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ നല്ല ക്വാളിറ്റി ഉള്ള ബേഡുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇപ്പോൾ ചിക്കൾ കാര്യങ്ങളൊക്കെ ആയുള്ളൂ. ഒരു ഒരു മാസം കൂടെ കഴിഞ്ഞതിന് ശേഷം അവരെ നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് സെറ്റായതിനു ശേഷം നമുക്ക് അവരെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് നമുക്ക് കൊടുക്കാനായിട്ട് തരുന്നതായിരിക്കും. ഇതിപ്പോൾ നമുക്കെല്ലാവർക്കും വില കുറവുള്ള ആവശ്യമുള്ളപ്പെട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ബേഡാണ് ഏകദേശം ബേഡുകൾ ഇത് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി കുറേ ആൾക്കാർ ചോദിച്ചു മാസ്ക് ഉണ്ടോയെന്ന്. ഞാൻ മാസ്കെല്ലാം എപ്പോഴും ഞാൻ പറയുന്നതാണ്, മാസ്ക് ഞാൻ നിർത്തിയ ഒരു ഇതാണ്. പക്ഷേ എങ്കിലും ഞാൻ ലാസ്റ്റ് ഒരു ഞാൻ പറഞ്ഞ ആളെ കയ്യിൽ, എൻ്റെ ഒരു ചേട്ടൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് ബേഡ് കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, മാസ്ക് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അതിന് കാരണം ഞാൻ ഒരു ബേഡ് കൊടുത്തിട്ടുണ്ട്, അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്ത സമയത്ത് ആ ഒരു ബേഡും കൂടെ ഞാൻ എടുത്തെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ബേഡിൻ്റെ ഈ ഒരു മാസ്കിൻ്റെ കണ്ണ് കണ്ട് ഒരു കണ്ണിന് കാഴ്ച കുറവാണ്, അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നെ. അതേമാതിരി അതിൻ്റെ അത് വന്നിട്ട് ഗ്രീൻ മാസ്ക് വന്നിട്ട് മെയിലും, അതേമാതിരി ആ ഒരു par blue pied mask pied മാസ്കാണ് അത് വന്നിട്ട് ഫീമെയിൽ ബേഡുമാണ്. ഇവർ അഡൽട്ട് ബേഡാണ് ഇപ്പം ബോണ്ടായി സെറ്റായിരിക്കുള്ളൂ. അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. ഓക്കെ.